കബിൽ സിബലിനു വേണ്ടി ഒരു ഭാഗത്ത് ഇസ്ലാമി ഹിന്ദിന്റെ ആളുകളും മറുഭാഗത്ത് മുസ്ലിം ലീഗിന്റെ ആളുകളും. കപിൽ സിബൽ ആണെങ്കിലോ എങ്ങോട്ട് നിൽക്കണമെന്നറിയാതെ പെട്ടുപോയി. കപിൽ സിബലിന് വേണ്ടിയിട്ട് രണ്ട് സംഘടനകൾ തമ്മിലടിയ എന്തിനാണെന്നറിയാമോ? വഖഫ് ബില്ലിനു വേണ്ടി, വഖഫ് ബില്ലിന്റെ ഭേദഗതി ഒന്ന് റദ്ദ് ചെയ്യുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഒന്ന് ഹാജരാകണം, ഇത്രേ വേണ്ടൂ. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിന് പാട്ടത്തിന് നൽകിയ ഭൂമി വഖഫാണ് എന്ന് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ് മുസ്ലിം ലീഗ്. അവരെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രോളി അടുക്കി ഒതുക്കി ഒരു മൂലയ്ക്ക് വെച്ചു. സയ്യിദ് അബി എന്ന ഫേസ്ബുക്ക് ഉപയോക്താവാണ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ വാർത്ത എന്ന നിലയ്ക്ക് ഒരു ട്രോൾ ഇറക്കിയിരിക്കുന്നത്. പാണക്കാടിന്റെ അഭ്യർത്ഥന, കപിൽ സിബൽ നരിക്കോട്ട് ഇല്ലത്തിന് വേണ്ടി ഹാജരാകും. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിമൂന്ന് തളിപ്പറമ്പിലെ അറുന്നൂറ് ഏക്കറിലെ വഖഫിന്റെ അവകാശവാദത്തിനെതിരെ നരിക്കോട്ടില്ലത്തിനു വേണ്ടി കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ഹാജരാകും. തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള വഖഫ് ഭൂമിയാണ് അറുന്നൂറ് ഏക്കർ എന്ന് പതിനാല് രേഖകൾ വെച്ച് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അറുന്നൂറ് ഏക്കർ ഭൂമി ഇല്ലം പണ്ട് പാട്ടത്തിന് തന്നതാണ് എന്ന് സയ്യിദ് കോളേജിന്റെ മാനേജന്റായ മാനേജ്മെന്റായ കണ്ണൂർ ലീഗ് നേതൃത്വം ആവർത്തിച്ചു. യുവാക്കളോട് വല്ലാതെ കളിക്കരുത്. ഇന്നത്തെ കാലഘട്ടത്തിലെ പയ്യന്മാര് വേണമെങ്കിൽ അൻപത് വർഷങ്ങൾക്ക് ശേഷം ഈ കേരളത്തിൽ എന്ത് സംഭവിക്കും എന്ന് പ്രെഡിക്റ്റ് ചെയ്ത് കളയും. മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുടെയും പാണക്കാട്ടെ ഇടപെടലിന്റെയും ശക്തിയിലാണ് ഫീസ് പോലും വാങ്ങാതെ കപിൽ സിബൽ ഹാജരാകുക. ആഹാ, സൂപ്പർ. കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തിന് ഇല്ലത്തിന് ഭൂമി ലഭിക്കേണ്ടതുണ്ട് എന്നും അത് സമ്മതിക്കാത്തത് പിണറായി വിജയൻ എന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എന്നും കുഞ്ഞാലിക്കുട്ടി മോദി വിരുദ്ധ വഖഫ് സംരക്ഷണ ജാഥയിൽ പറഞ്ഞു. സാദിഖ് അലി തങ്ങൾ ജാഥ ഉദ്ഘാടനം ചെയ്തു. ഇനിയെങ്കിലും സി പി എമ്മിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിലും കേരളം തകരുമെന്നും മുസ്ലിം ഐക്യം അനിവാര്യമാണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. നരിക്കോട്ടെ ഇല്ലത്തിന് ഇല്ലത്തിലെ പുതിയ അവകാശിയെ ഇന്നലെ ബി ജെ പി നേതാവ് സന്ദർശിച്ചു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇല്ലത്തിന് അറുന്നൂറ് ഏക്കറിൽ വാഴ കൃഷി നടത്താൻ കഴിയുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കൃഷിക്ക് വേണ്ടി യൂത്ത് ലീഗ് വെള്ളം നൽകും. മുസ്ലിം ലീഗ് ഇന്ത്യൻ മതേതരത്വത്തിന്റെ അഭിമാനമാണെന്നും ഇല്ലം ഇല്ലം കേസ് ജയിക്കുമ്പോൾ പാണക്കാട്ടെ പോരിശ ഉയരുമെന്നും ഇന്ത്യൻ വേരുള്ള യു എൻ സെക്രട്ടറി ന്യൂയോർക്കിൽ പറഞ്ഞു. അഞ്ചു കൊല്ലം മുമ്പുള്ള ഒരു ന്യൂസിന്റെ ഫോട്ടോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
അതെ, ഇന്ന് മനുഷ്യന്മാർക്ക് വെളിവ് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഈ മത രാഷ്ട്രീയ കളി എത്രമാത്രം പോകുമെന്ന് കൃത്യമായിട്ട് യുവതലമുറ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും കപിൽ സിബലിന്റെ ചീട്ട് സുപ്രീം കോടതിയിൽ കീറിയോ? കപിൽ സിബലെ പറപ്പിച്ചു വിട്ട പട്ടം പോലെയായോ? നമുക്ക് നോക്കാം. വഖഫ് വിഷയത്തെക്കുറിച്ച് വർഷങ്ങളായി ശരിക്ക് രൂഢമൂലമായി അതിനെക്കുറിച്ച് പഠിക്കുകയും ജനങ്ങൾക്ക് നല്ല രൂപത്തിൽ അതിനെ സംബന്ധിച്ച് പ്രബോധനം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശ്രീ സ്റ്റാലിൻ ദേവൻ. എന്റെയും പേഴ്സണൽ സുഹൃത്താണ്. അപ്പൊ എന്താണ് അദ്ദേഹത്തിന് കപിൽ സിബലിന്റെ ഇൻവോൾവ്മെന്റിനെ സംബന്ധിച്ച് പറയാനുള്ളത് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾക്ക് വ്യക്തത വരും.
എന്നും പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാം, ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നതിനോ വഖഫ് ആക്ട് എന്ന് പറയുന്ന സംവിധാനത്തിനോ ഒരു മതവുമായിട്ട്, മുസ്ലിം മതവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും നിയമപരമായി ഇല്ലാത്തതാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത്.
വഖഫിന് ഇസ്ലാം മതവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് സ്റ്റാലിൻ ദേവൻ പറയുന്നത്.
അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ഈ വാദങ്ങളൊക്കെ തന്നെ ഈ കേസിന്റെ ഫൈനൽ വിധി വരുന്ന അവസരത്തിൽ യാതൊരു വിധത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യമാണ് സാധാരണക്കാരായ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്. മറ്റൊരു കാര്യം കൂടി ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഉണ്ടായിരുന്ന വഖഫ് ആക്ടിലെ പല വിധത്തിലും ഉള്ള ഭീകരമായ വൃത്തികെട്ട പല സെക്ഷനും ഉണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള സെക്ഷനുകൾ അതിൽ ഉണ്ടായിരുന്നു.
അതെ,
അതിനുള്ള ഉദാഹരണങ്ങളാണ് സെക്ഷൻ നാൽപ്പത്. ആരുടെയും വസ്തു ആരോടും ചോദിക്കാതെയും പറയാതെയും ഏറ്റെടുക്കുക, റവന്യൂ രേഖകളിൽ മാറ്റങ്ങൾ വരുത്തുക, നമ്മുടെ മുനമ്പത്ത് സംഭവിച്ചതുപോലെ. അതുപോലെ തന്നെ സെക്ഷൻ നൂറ്റി ഏഴ്, അതായത് ലോ ഓഫ് ലിമിറ്റേഷൻ എടുത്ത് കളഞ്ഞിരിക്കുകയായിരുന്നു അവിടെ. അതായത് വഖഫ് ബോർഡിന് എത്ര വർഷം പഴക്കമുള്ള ക്ലെയിമും ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള ഡെഫിനേഷന്റെ അടിയിൽ വന്നിട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഈ നൂറ്റിയെട്ട് എ എന്ന് പറയുന്നത് വഖഫ് ആക്ടിന് മറ്റുള്ള എല്ലാ സ്റ്റാറ്റ്യൂട്ടിനും മുകളിൽ ഓവർ റൈഡിംഗ് എഫക്ട് കൊടുക്കുന്ന ഒരു സെക്ഷൻ ആയിരുന്നു. അതിനെയും എടുത്തു കളഞ്ഞു. നമ്മുടെ ബഹുമാനപ്പെട്ട സീനിയർ അഡ്വക്കേറ്റായ കപിൽ സിബലിന് അതിൽ യാതൊരു വിധത്തിലുള്ള പരാതിയുമില്ല. അദ്ദേഹം അതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടിയില്ല. അതിന് കാരണം എന്താണ് സുഹൃത്തുക്കളെ? അദ്ദേഹത്തിനും അറിയാം അതൊക്കെ തന്നെ ഭീകരമായ ഭരണഘടനാ വിരുദ്ധമായ സെക്ഷൻസ് ആയിരുന്നു എന്ന് അദ്ദേഹത്തിന് തികഞ്ഞ ബോധ്യം
രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യ മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കാൻ തയ്യാറായിരുന്ന മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന മൗനി ബാബ, സോണിയയുടെയും കുടുംബത്തിന്റെയും, അങ്ങനെയാണല്ലോ നമ്മളിപ്പോ പറയേണ്ടത്, ഇറ്റലിക്കാരിക്കും കുടുംബത്തിനും വേണ്ടി അതും അങ്ങ് ചെയ്തു കൊടുത്തു. ഏത് ഭൂമിയും ഏത് പ്രോപ്പർട്ടിയും ചൂണ്ടി സ്വന്തമാക്കാനുള്ള ഒരു ഭേദഗതി നിയമം.
ഉള്ളതിനാൽ ആയിരുന്നു അത്തരം സെക്ഷനുകൾ നീക്കിയതിനെ കുറിച്ചിട്ട് അദ്ദേഹം കമാശിവ മിണ്ടാത്തത്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പോലെയുള്ള ആൾക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഈ വഖഫ് ആക്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവ് ഭരണഘടനാ വിരുദ്ധം ആയിരുന്നു എന്നുള്ള വാദത്തെ ശരിവെക്കുന്നതാണ് ഈ കപിൽ സിബലിന്റെ അർത്ഥഗർഭമായ മൗനം എന്നും നാം മനസ്സിലാക്കണം.
അതാണ് സർ.
തുടർന്ന് അദ്ദേഹം വാദിച്ചത് ഇപ്പോൾ കൊണ്ടുവന്ന ഈ പുതിയ നിയമം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്, അതിനെ ലംഘിക്കുന്നതാണ് എന്ന്. എന്നാൽ അതിനുള്ള മറുപടി വീണ്ടും കോടതി കൂടുമ്പോൾ ഗവൺമെന്റ് രേഖാമൂലം സത്യവാങ്മൂലം എഴുതി കൊടുക്കും എന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ മണി മണിയായിട്ട് കൃത്യം കൃത്യമായിട്ട് അത്തരം യാതൊരു വിധത്തിലുമുള്ള ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുന്ന യാതൊന്നും തന്നെ ഈ പുതിയ നിയമത്തിൽ ഇല്ല എന്നും, എന്നാൽ ഈ നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ ആക്ട് പരിഗണിക്കുകയാണെങ്കിൽ
ഇല്ല. ആദ്യം ഇവര് പറഞ്ഞു മത അനുഷ്ഠാന വിശ്വാസ കാര്യങ്ങളെ ഈ ഭേദഗതി ബില്ല് ബാധിക്കുന്നുണ്ടെന്ന്. ഇല്ല, അതാദ്യം തന്നെ സുപ്രീം കോടതി തുറന്നു കാണിച്ചു. രണ്ടാമത് പറയുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന്, അതും ഇല്ല എന്ന് തെളിഞ്ഞു.
ഇപ്പോഴും അതിൽ ഭരണഘടനാവിരുദ്ധമായ പല സംഗതികളും മാറ്റേണ്ടതായിരുന്നു എന്ന കാര്യം കൂടി നമുക്ക് വ്യക്തമാക്കാം. അദ്ദേഹം പറയുന്നത് എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ സ്വത്തുക്കൾ മതപരമായ രീതിയിൽ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ കഴിയും, അതിനാൽ തന്നെ ഈ ആക്ട് വന്നിട്ട് അതിന് ലംഘനം ആകും എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കൈകാര്യം ചെയ്യുന്ന വിഷയം ഇവിടെ ഉദിക്കുന്നതേ ഇല്ല. ഓരോ വഖഫുകളും അതുണ്ടാക്കിയ വാഖിഫിന്റെ നിർദ്ദേശപ്രകാരം മുത്തവല്ലി കൈകാര്യം ചെയ്യും.
അതെ, അതായത് അത് ഓരോ വ്യക്തികൾക്കും സ്വന്തമാക്കി വെച്ച് ബോർഡംഗങ്ങൾക്ക് വിറ്റും കട്ടും മുടിക്കാൻ പറ്റില്ല എന്ന് ഭേദഗതി നിയമപ്രകാരം.
അതിനെ വഖഫ് ബോർഡ് ഒന്ന് സൂപ്പർവൈസ് ചെയ്യും എന്നല്ലാതെ ഈ പുതിയ ആക്ട് വരുന്നതിലൂടെ ഡയറക്റ്റ് ആയിട്ട് ഓരോ വഖഫിന്റെയും മതപരമായതോ ആചാരപരമായതോ യൂസേജിലോ ഒന്നും തന്നെ സംസ്ഥാന സർക്കാരിനോ കേന്ദ്രത്തിനോ ഇടപെടാൻ നിയമപരമായി തന്നെ കഴിയില്ല എന്നിരിക്കെ അദ്ദേഹം എന്തുദ്ദേശിച്ചാണ് ഈ പുതിയ ഭേദഗതി നിയമം വന്നാൽ അത് വഖഫുകളെ കൈകാര്യം ചെയ്യുന്നതിൽ എങ്ങനെ ലംഘനം ആകും എന്നുള്ള ഒരു ചോദ്യം താമസിയാതെ യൂണിയൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അഞ്ചാം തീയതി ഉന്നയിക്കപ്പെടും. അന്ന് അദ്ദേഹത്തിന് മറുപടി ഉണ്ടായിരിക്കില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. നാം ഓർക്കണം, കോടതി ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് ഈ നിയമത്തെ ചലഞ്ച് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രം ഉന്നയിക്കുക എന്നുള്ളതാണ്. പ്രിലിമിനറി വാദമാണ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയുക എന്നാണ്. അപ്പോൾ അടുത്തതായിട്ട് അദ്ദേഹം പറഞ്ഞത്, പുതിയ നിയമത്തിൽ ഒരാൾക്ക് വഖഫ് ഉണ്ടാക്കണമെങ്കിൽ അദ്ദേഹം അഞ്ചു വർഷം മുസ്ലിം ആയിരുന്നു എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത വരുന്നു. അത് ആർട്ടിക്കിൾ ഇരുപത്തി
കാരണം ഇത് മരണശേഷം അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പടച്ചവന് വേണ്ടി തടഞ്ഞു വെക്കപ്പെട്ടതാണല്ലോ. അതൊരു മുസ്ലിം വിശ്വാസിക്കല്ലേ സാധിക്കൂ, ഇസ്ലാം മത വിശ്വാസിക്കല്ലേ സാധിക്കൂ.
അഞ്ചിന് എതിരായ ഒരു കാര്യമാണ്. അതായത് ഓരോ വ്യക്തിക്കും തനിക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ള അവകാശം ഉണ്ട് എന്നിരിക്കെ ഈ തരത്തിലുള്ള ഒരു നിബന്ധന അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചിന്റെ ലംഘനം ആണ് എന്ന് പറയുന്നു. തീർച്ചയായിട്ടും അതിനൊരു മറുപടി ഈ സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട് എങ്കിലും ഈ വിഷയം അഥവാ നമ്മുടെ ഈ ആക്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു എങ്കിൽ ഈ സുപ്രസിദ്ധനായ വക്കീലിന് ഇത്തരത്തിൽ ഒരു ആരോപണം പോലും ഉന്നയിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം ഈ പുതിയ നിയമത്തിൽ ആ ഒരു ക്ലോസ് ഉണ്ടായിരിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം എന്തുമായിക്കോട്ടെ, അത് ഉണ്ടായിരിക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം അതിൽ കോടതി ഭാവിയിലായാലും ഇടപെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ വാദം ഈ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും നോൺ മുസ്ലിമായ രണ്ടുപേരെ ഉൾപ്പെടുത്തണം എന്നുള്ള പുതിയ നിയമത്തിലെ നിർദ്ദേശത്തിന് എതിരായിട്ട് ആയിരുന്നു. നാം ആലോചിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ
അവർക്ക് ഈ രണ്ട് പേഴ്സണലായിട്ട് അന്യമതത്തിൽപ്പെട്ട രണ്ടുപേര് വഖഫ് ബോർഡിൽ വേണം എന്ന് പുതിയ ഭേദഗതി വിഭാവനം ചെയ്യുന്നുണ്ട്. അതെന്തിനാ കൊടുക്കുന്നത്? നിങ്ങൾ പുട്ടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് തന്നെയാണോ ചെയ്യുന്നത് എന്ന് നോക്കാൻ അത്രേ ഉള്ളു കാര്യം.
വഖഫ് ആക്ടിന്റെ സെക്ഷൻ മൂന്ന് ആറ് പ്രകാരം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റെല്ലാ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള വ്യക്തികളും അതിലുള്ള അഗ്രീവ്ഡ് പാർട്ടീസ് ആണ്. അതായത് ആരുടെ വസ്തു വേണമെങ്കിലും ഈ വഖഫ് ബോർഡിന് ചോദിക്കാതെയും പറയാതെയും ഒരു നോട്ടീസ് പോലും നൽകാതെയും ഏറ്റെടുക്കാൻ സാധിക്കും.
അതാണല്ലോ കുഴപ്പം.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു മതേതര സർക്കാരിന്റെ മതേതര സ്വഭാവമുള്ള ഒരു ടൂളായ വഖഫ് ബോർഡിൽ എസ്പെഷ്യലി പ്രത്യേകിച്ചും ആ നിയമം ഇന്ത്യയിലെ മറ്റെല്ലാ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരുടെയും അവകാശങ്ങളെ, ഭരണഘടനാ അവകാശങ്ങളുടെ മേൽ കുതിര കയറുന്ന ഒരു അവസ്ഥയിൽ എന്തുകൊണ്ട് ബാക്കി സമുദായങ്ങളിലെ ആൾക്കാർക്ക് അതിൽ മെമ്പർഷിപ്പ് കൊടുത്തുകൂടാ? അത് മതപരമായ ഒരു കാര്യവും കൈകാര്യം ചെയ്യുന്നില്ല.
തന്നെയുമല്ല, വഖഫ് ബോർഡ് മതകാര്യാലയമല്ല എന്ന് അവരും സമ്മതിച്ച സംഗതിയല്ലേ? ഒരു മതേതര ബോർഡാണല്ലോ. അപ്പൊ പിന്നെ രണ്ട് മതേതര വിശ്വാസികളുള്ളത് എന്താ കുഴപ്പം? നന്ദി.